ഹലോ ഗൈസ്, നമ്മൾ അടുത്ത ഗിവ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ആവുന്നതാണ്. ആരും മറക്കരുത്. നമ്മുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ നമ്മളൊരു ഗിവ് ഗിവേയുടെ ഓപ്പർച്യൂണിറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഒന്ന് നൈറ്റ് അപ്ലോഡ് ആവും. അപ്പോൾ നാളെ നൈറ്റ് വരെ ആയിരിക്കും. അപ്പോൾ അതിനകത്തു നിന്നായിരിക്കും നമ്മൾ നറുക്കെടുപ്പ് തിരഞ്ഞെടുക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് വിന്നറിനെ മാത്രമായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കമൻറ്റ് സെക്ഷനിൽ തന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷൻ, അത് നിങ്ങൾക്ക് ഉള്ളൊരു അഭിപ്രായം. ഇതുവരെ നമ്മൾ ഓൾറെഡി നമുക്ക് ഫൈവ് ഹൺഡ്രഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സിനടുത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു അഭിപ്രായം നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു സ- ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളാ ഒരു കമൻറ്റ് സെക്ഷൻ നോക്കിയിട്ട് തന്നെ ആയിരിക്കും ഈ വട്ടം നമ്മൾ ചൂസ് ചെയ്യുന്നത്. അതേപോലെ ഫൈവ് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, നമ്മൾ ഫൈവ് ഹൺഡ്രഡ് ആയിക്കഴിഞ്ഞ് തന്നെ നമ്മൾ അടുത്തൊരു ഗീവ് അവേ, അത് ഒരു ഫസ്റ്റ് വേണം മാത്രമാണ് അതിനകത്തൊരു ഗീവ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ വരും വീഡിയോകളിൽ നമ്മളത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ആ, അതേപോലെ മാക്സിമം എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, നമ്മളൊക്കെ ആ, അതായത് എന്നാൽ കഴിയുന്ന മാക്സിമം, ഇപ്പോൾ ഫിഷ് ആയാലും ശരി, ആക്സസറീസ് ആയാലും ശരി, നമ്മൾ ഗിവ് അവേ കാര്യങ്ങളെല്ലാം നമ്മൾ എന്നെ കൊണ്ടാവും വിധം പോളം ഞാൻ ചെയ്ത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. നമുക്കിതുവരെ ആ, കുറച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വീഴ്ചകളും ആ, കുറച്ച് നഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം അതിപ്പോൾ എല്ലാവർക്കും പറ്റും. ആ, പിന്നെ നമ്മൾ ഓരോരോ ചുവട് ചേരുമ്പോഴത്തേക്ക് അതിന്റെ പ്രോ കാര്യങ്ങളെല്ലാം ഏകദേശം നമുക്കെല്ലാം മനസ്സിലാവും. എങ്കിലും ഇതുവരെ നമുക്ക് ആ, വന്ന് സ വന്ന് അതായത് നിങ്ങളെല്ലാ സപ്പോർട്ട് മൂലം എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആ, അതേപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ, ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുക. Thank you for.